പൊന്നാനിയിലെ വ്യാപാരി പ്രമുഖനും സാമൂഹ്യ മേഖലയിൽ നിറസാന്നിധ്യവുമായിരുന്ന കെ അബ്ദുൾ ഖയ്യൂം നിര്യാതനായി. ponnani ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാന സാരഥി കൂടിയായിരുന്നു അദ്ദേഹം. വ്യാപാരികളുടെ ക്ഷേമത്തിനായി ജീവിതം ഉഴിഞ്ഞുവെച്ച പൊന്നാനിയുടെ പൊതുമുഖമായി നിലകൊണ്ട കെ അബ്ദുൽ ഖയ്യൂം മരിക്കുന്നതുവരെ ഊർജ്ജസ്വലനായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും പ്രശ്നങ്ങൾ തീർക്കാൻ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് നെട്ടോട്ടമോടിയിരുന്ന പൊന്നാനിക്കാരുടെ കയ്യുംക്കയാണ് 84-ാം വയസ്സിൽ തിരക്കുകളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്. 1977-ലാണ് ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗത്വമെടുക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ജനറൽ ബോഡിയിൽ നിലവിലുള്ള കമ്മിറ്റി പുനഃസംഘടിക്കപ്പെട്ടതോടെയാണ് യുവത്വത്തിന്റെ പ്രസരിപ്പുമായി അബ്ദുൽ ഖയ്യൂം ചേംബറിന്റെ പ്രവർത്തന പഥത്തിലെത്തുന്നത്. ഓഫീസ് സെക്രട്ടറിയായിട്ടായിരുന്നു തുടക്കം. ഏറെ വൈകാതെ ചേംബർ ponnani യൂണിറ്റിന്റെ ജോയിന്റ് സെക്രട്ടറിയായി. തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം 20 കൊല്ലം വരെ ഇത് തുടർന്നു. പിന്നീടുള്ള 20 കൊല്ലം പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ. ponnani പാലക്കാട് ജില്ലയുടെ ഭാഗമായിരുന്നപ്പോൾ ജില്ലാ കമ്മിറ്റിയിലുണ്ടായിരുന്നു. സിറ്റിസൺ കൗൺസിൽ ഭാരവാഹിയുമായിരുന്നു. ഖയ്യൂം കെയുടെ നിര്യാണത്തെ തുടർന്ന് പൊന്നാനിയിൽ വ്യാപാരികൾ കടകളടച്ച് ദുഃഖാചരണം നടത്തി. പരേതയായ നഫീസയാണ് ഭാര്യ. അമീറ, ആബിദ, അബ്ദുൽ ഹയ്യു, NB production കിണസ്റ്റോപ്പ്, ഹാലിക് നാഷണൽ ബേക്കറി കിണസ്റ്റോപ്പ് എന്നിവർ മക്കളാണ്. മുഹമ്മദ് അലി, അബൂബക്കർ, സബിത, ഷാഹിദ എന്നിവർ മരുമക്കളാണ്. കെ അബ്ദുൽ ബഷീർ, മുനീറ, നസീറ, പരേതനായ കെ അബ്ദുൾ റഷീദ്, മധുരിമ എന്നിവർ സഹോദരങ്ങളും. PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.